നമസ്കാരം. പ്രവചനാതീതമാണ് ഇന്ത്യൻ രാഷ്ട്രീയം. പലതവണ രാജ്യം അത് കണ്ടു. ജയം ഉറപ്പിച്ചവരെ തോൽപ്പിച്ചു. ചിലപ്പോൾ പ്രതീക്ഷയ്ക്ക് മേലെ വിജയം സമ്മാനിച്ചു. 2014-ലും പിന്നെ 2019-ലും തുടർന്ന മോദി തരംഗം ഇത്തവണയും പ്രതീക്ഷിക്കുന്നവരുണ്ട്. വോട്ട് കണക്കുകൾ പറയുന്നത് എന്താണെന്ന് നോക്കാം. 2009 തെരഞ്ഞെടുപ്പിൽ 116 സീറ്റുകൾ മാത്രം നേടിയ BJP 2014-ൽ അബ് കി ബാർ മോദി സർക്കാർ എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യവുമായാണ് കളം നിറഞ്ഞു കളിച്ചത്. അടൽ ബിഹാരി വാജ്പേയി എന്ന മുൻ പ്രധാനമന്ത്രിയുടെ സൗമ്യമുഖമായിരുന്നില്ല അന്ന് BJPക്ക്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 282 സീറ്റുകളോടെയാണ് നിർണായക ഭൂരിപക്ഷം നേടി BJP അധികാരത്തിലെത്തിയത്. ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് 116 സീറ്റുകൾ അധികം നേടിയാണ് BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയത്. ആകെ പോൾ ചെയ്തതിന് 31% വോട്ടുകളും BJPക്ക് ലഭിച്ചു. ഇതുവരെ രാജ്യത്തെ പ്രബല രാഷ്ട്രീയ കക്ഷിയായ കോൺഗ്രസിന് ലഭിച്ചത് 44 സീറ്റുകൾ മാത്രം. കിട്ടിയത് കേവലം 19% വോട്ടുകൾ മാത്രം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ടാം തവണ മാത്രമായിരുന്നു കോൺഗ്രസ് അല്ലാതെ ഒരു പാർട്ടി ഒറ്റയ്ക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടുന്നത്. 1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ ജനതാ പാർട്ടിയായിരുന്നു ആദ്യത്തേത്. 2014-ന് ശേഷം 2019-ലും BJP ഇതേ മുന്നേറ്റം തുടർന്നു. നോട്ട് നിരോധനത്തിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പായിരുന്നിട്ടും മോദിക്ക് അനുകൂലമല്ല രാഷ്ട്രീയ കാലാവസ്ഥയെന്ന് വിമർശകർ വിധി എഴുതിയിട്ടും BJP തന്നെ ജയിച്ചു. അവരുടെ വോട്ട് വിഹിതം 37% ഉയർന്നു. 282-ൽ നിന്നും 303 സീറ്റുകളിലേക്ക് സീറ്റ് നില ഉയർത്തി. കോൺഗ്രസിന് സീറ്റ് നില 44-ൽ നിന്നും 52 മെച്ചപ്പെടുത്താനേ കഴിഞ്ഞുള്ളൂ. കോൺഗ്രസ് വോട്ട് വിഹിതം 19% തന്നെ തുടർന്നു. ഹാട്രിക് അടിക്കാൻ NDAയും പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള കോൺഗ്രസും തമ്മിലുള്ള മത്സരം മാത്രമല്ല ഇന്ന്. BJP സർക്കാരിനെ താഴെയിറക്കാനുള്ള എല്ലാ അടവും പയറ്റുകയാണ് പ്രതിപക്ഷത്തുള്ളവർ, സംഘടിതമായും അല്ലാതെയും. 2014-ൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഗോവ, ഛത്തീസ്ഗഡ് എന്നിവയുൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് സർക്കാരുകളുണ്ടായിരുന്നു. 2023 അവസാനിക്കാറായപ്പോൾ 28 സംസ്ഥാനങ്ങളിൽ 12-ലും BJP ഒറ്റയ്ക്ക് ഭരിക്കുകയും നാലിടത്ത് സഖ്യകക്ഷി ഭരണവുമായി രാജ്യത്തെ അതിഷേധ്യ രാഷ്ട്രീയ പാർട്ടിയായി. അതേസമയം കോൺഗ്രസ് പാർട്ടിയുടെ ഭരണം 3 സംസ്ഥാനങ്ങളിൽ മാത്രമായി ചുരുങ്ങി. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളിലൊരാളായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. ആം ആദ്മി പാർട്ടിയുടെ മുഖമായ കെജ്രിവാളിന്റെ അറസ്റ്റ് തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. 1984-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സീറ്റ് വെറും 2 ആയിരുന്നു. 40 വർഷത്തിനിപ്പുറം ഇന്ന് BJPയുടെ സീറ്റുകൾ ലോക്സഭയിൽ 303 ആണ്. 2024-ലെ തെരഞ്ഞെടുപ്പ് അവസാനഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി ഫലമറിയാനായി രാജ്യം ഉറ്റുനോക്കുമ്പോഴും BJP ശക്തമായ നിലയിലാണെന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.